മാറാക്കര പഞ്ചായത്തിലെ അച്ചിപ്ര അംഗൻവാടി കെട്ടിടം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതിയിൽ നിന്നും പതിനേഴര ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
മാറാക്കര പഞ്ചായത്തിലെ വാർഡ് നമ്പർ ആ, നാ- നാലിൽ അച്ചിപ്ര പ്രദേശത്ത് പുതിയ ഒരു അംഗനവാടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്ന അംഗനവാടി പുനർനിർവീകരിച്ചാണ് ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ, പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ പുതിയ ഒരു സംവിധാനത്തിൽ കുട്ടികൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. അംഗനവാടി എല്ലാ കാലത്തും ആ, നാട്ടിലെയും നാട്ടിലെ അമ്മമാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ വളർച്ചയ്ക്കും അവരുടെ ആ, പിന്നെന്താണ് നല്ല കാര്യങ്ങൾക്കുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു കേന്ദ്രമാണ്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ ഈ അംഗനവാടിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തടിച്ചുകൂടിയിട്ടുള്ളത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു ഫണ്ട് ലഭിച്ചിട്ടുള്ളത്. ഇത് ഏറ്റവും എളുപ്പം പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തതിനും സഹായകരമായ നിലപാടുകൾ സ്വീകരിച്ച നാട്ടുകാരോടും രക്ഷിതാക്കളോടും പ്രത്യേകിച്ച് ഇതിന് അംഗനവാടി ടീച്ചർ അടക്കമുള്ള ആളുകളോടുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി ഏറ്റവും ഏറ്റവും എളുപ്പം തീർക്കുന്നതിനും ഇതിങ്ങനെയുള്ള സംവിധാനം ഒരുക്കുന്നതിനും വേണ്ടിയുള്ള ഏറ്റവും സഹായകരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഇവിടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ഇതിന്റെ പൂർത്തീകരണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
മാറാക്കര പഞ്ചായത്തിലെ ആദ്യത്തെ അംഗൻവാടിയായ അച്ചിപ്ര അംഗൻവാടിക്കാണ് ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പരേതനായ മലയത്ത് വേലായുധൻ നായരുടെ ശ്രമഫലമായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അച്ചിപ്ര അംഗൻവാടി സ്ഥാപിതമായത്. അംഗൻവാടിയിലേക്ക് അൽദാൻ ഗ്രൂപ്പ് സ്നേഹസമ്മാനമായി നൽകിയ fridge Aldan group managing director Thayyil Siddique ചടങ്ങിൽ കൈമാറി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷെരീഫ ബഷീർ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, ജനപ്രതിനിധികളായ O K Zubair, Neyyathur Kunju Muhammad, Shamla Basheer, ward member Mubashira Ameer, A P Jafar Ali, O P Kunju Muhammad, V Madhusoodanan, A P Moideenkutty master, Moorkath Ahammed master, V K Shafeeq master, P P Kunjumoidu Haji, Suma P P, Hamsakutty Haji, A P Abdu, Pookkayil Manu, Thayyil Siddique, O K Kunhippa, Sundaran Malayath, Umar Palakkathodi, Ayyappan Eravakkad, Mustafa Thadathil, Ameer Karakkadan, Kunhin Haji Cherada, Ratheesh Pottanchola, Shihab Thayyil, C K Fousiya, Subaida, Maimoona, Janusha, Gangadevi എന്നിവർ പങ്കെടുത്തു. അംഗൻവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kadampuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.